സിനിമയോടൊന്നും അങ്ങനെ ഒരു ക്രേസോ ഒന്നും ഉണ്ടായിരുന്നൊരു കുട്ടിയല്ല. പിന്നെ +2 എക്സാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ കറക്റ്റ് ഒരു ടൈമിംഗ് ആയിരുന്നു. കാരണം ആ സമയത്താണ് ഇങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നത്. അതും താൽക്കാലികമായിട്ട് 2 എപ്പിസോഡ് മാത്രം ഞാൻ ചെയ്തതാണ്. അത് ലാസ്റ്റ് തീരാറാവുമ്പോഴാണ് കാണുന്നത്, അദ്ദേഹം കാണുന്നത്, അങ്ങനെയാണ് വിളിക്കുന്നത്. അതൊരു വലിയൊരു ഭാഗ്യം എന്നല്ലാണ്ട് ഒന്നും പറയാനില്ല. പിന്നെ ഫസ്റ്റ് പടത്തിൽ വന്നതിന് ശേഷമാണ് സിനിമയെ കുറേ കൂടി സീരിയസ് ആയിട്ട് കാണാൻ അദ്ദേഹം പഠിപ്പിച്ചതും ഞാൻ പഠിച്ചതും ആ ഒരു രീതിയിലാണ്. തികച്ചും വ്യത്യസ്തമായിരുന്നു. കാരണം അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് പഠിക്കാനായിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിലൊക്കെ ഒരു മുതൽക്കൂട്ടായിട്ട്. അതുകൊണ്ട് പിന്നെ ഓരോ കഥാപാത്രങ്ങൾ കിട്ടുമ്പോഴും എങ്ങനെ നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റഡി ഉണ്ടാവും, എങ്ങനെ അതിനെ ഉൾക്കൊള്ളണം, അല്ലെങ്കിൽ എങ്ങനെ നന്നാക്കാൻ ശ്രമിക്കണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. സത്യഭാമയെക്കുറിച്ച് പറയുമ്പം നമ്മൾ സെറ്റിൽ വന്നിട്ടാണെങ്കിലും ആ ഒരു ക്യാരക്ടറിനേക്കാളിലും പുറമേ ഇത് ഇവള് എങ്ങനെ, എന്തുകൊണ്ടാണ് ഇവളിങ്ങനെ ആയിപ്പോയത്, ഇപ്പം ഇവളെല്ലാവരുടെ അടുത്തും തൻ്റേടി അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവളുടെ ക്യാരക്ടർ അങ്ങനെ ആയത്, അതിനൊരു റീസണുണ്ട്. ഓരോരുത്തരുടെയും സ്വഭാവം അവർ വളർന്ന ചുറ്റുപാടുകളിലൂടെയാണ് വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കുടുംബം മുഴുവൻ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു പെൺകുട്ടിക്ക് ചിലപ്പോൾ ആ ഒരു ക്യാരക്ടർ അവളുടെ സ്വഭാവത്തിലും കണ്ടേക്കാം. മറ്റുള്ളവരെ ഒരു മാസ്ക് പോലെ വെക്കുന്ന ഒരു ക്യാരക്ടർ, ആ ഒരു സ്വയരക്ഷയ്ക്ക് എടുത്തണിയുന്ന ഒരു മാസ്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്യാരക്ടർ പിന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കണ്ടിന്യൂസ് നമുക്ക് പറഞ്ഞു തരും. പിന്നെ പകുതിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ സാറ് ഇങ്ങനെയാണ് സംഭവം, ഇതേപോലെ വരുന്നു. പിന്നെ സീൻ ബൈ സീനായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളതായിട്ട് തന്നെ കൂടുതൽ മനസ്സിലാക്കുകയാണ്, ഓ ഇങ്ങനെയായിരുന്നു, ഇതാണ് സംഭവം. അപ്പോഴാണ് മൊത്തത്തിലൊരു പടത്തെ പറ്റി ഒരു പിക്ചർ നമുക്ക് കിട്ടുന്നത്. ആദ്യ ചിത്രത്തിലെ സോങ് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം കോലക്കുഴൽ എന്ന് പറയുന്നൊരു പാട്ട് എനിക്കത്രയും, കാരണം സെറ്റിൽ നിന്ന് കേൾക്കുമ്പോഴും പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യായിരുന്നു. അപ്പോൾ എപ്പോഴും പറയും അവിടെ ഞങ്ങളെല്ലാവരും വേണു അങ്കിള്, ഭരത് ഗോപി അങ്കിള് എല്ലാവരും ഇരുന്ന് പറയും നല്ല പാട്ടാണ്, നല്ല പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുണ്ട് ഈ പാട്ട്, അങ്ങനെ പറയും. അങ്ങനെ ഒരു പാട്ട് ചെയ്തത് ഒത്തിരി സന്തോഷമാണ്. 5 സ്റ്റാർ ഗണേഷ് അദ്ദേഹമാണ് കൊറിയോഗ്രാഫി ചെയ്തത്. ചെയ്യുന്ന സമയത്ത് കാരണം ഞാൻ സോങ് ഷൂട്ടെന്നൊക്കെ പറയുമ്പോൾ നല്ല പേടിയായിരുന്നു, എന്താ ചെയ്യേണ്ടത് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ ഷോർട്സും വൺ ബൈ വൺ ആയിട്ട് ഓർമ്മയുണ്ട്, ഇപ്പോഴും മനസ്സിൽ ഓർമ്മയുണ്ട്. ഒരുപാട് പറ്റിയ അബദ്ധങ്ങൾ, കാരണം ഒന്നും നമുക്ക് ചിലപ്പോൾ ഒന്നും അറിയില്ലല്ലോ, സിനിമയായിട്ട് യാതൊരുവിധ ബന്ധം പോലും ഇല്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പാട്ട് എപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ അത് വന്ന് ആ പാട്ടിനും പാട്ട് പാടിയ ശ്വേതയ്ക്കും വിജയേട്ടനും ഒക്കെ ആണെങ്കിലും സംസ്ഥാന അവാർഡുകൾ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മൾ ആ ഒരു പാട്ടിൻ്റെ ഒരു ഭാഗമായിരുന്നല്ലോ എന്ന് നമുക്കും സന്തോഷം തോന്നും. അങ്ങനെ ആ ഒരു പാട്ട് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല.